പ്രിയ സുഹൃത്തെ, നമ്മുടെ ഓണക്കാലമൊക്കെയായി ഓണം വന്നടുത്തു. അപ്പോൾ നമുക്ക് ഓണത്തിന് വേണ്ട പച്ചക്കറികൾ ഇപ്പോൾ തയ്യാറാക്കാം. പച്ചക്കറി കൃഷി നടത്തുന്നതിന് വേണ്ടി ആവശ്യമായ വിത്തുകളൊക്കെ നടേണ്ട സമയമാണിപ്പോൾ. ഇപ്പോൾ നട്ടു കഴിഞ്ഞാൽ അത് ഒരു രണ്ടാഴ്ച കൊണ്ട് പറിച്ച് നടാൻ പറ്റും. പിന്നെയും 2 മാസം ഉണ്ട് ഓണത്തിന്. ഓണം ഏതാണ്ട് ഇത്തവണ സെപ്റ്റംബർ പകുതിയാകുമ്പോഴാണ്, സെപ്റ്റംബർ 15-നാണെന്നാണ് എനിക്ക് എൻ്റെ ഓർമ്മ. അപ്പോൾ 2.5 മാസം കൃത്യമായിട്ട് കിട്ടും. ഈ 2.5 മാസം കൊണ്ട് നമുക്ക് ഇഷ്ടംപോലെ പച്ചക്കറി വിളയിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഓണത്തിൻ്റെ മറ്റേ കടകളിലെ കാര്യങ്ങൾ ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാവുന്നതല്ലേ, കൊള്ളയല്ലേ നടക്കുന്നത്. എന്ത് സാധനവും ഇരട്ടി വില, അത് വാടിയതൊക്കെ ആയിരിക്കും മിക്കവാറും. അപ്പോൾ നമ്മൾ ഈ സഹകരണ സംഘങ്ങളിലൊക്കെ ചെന്ന് മേടിച്ചാലും വാടിയതൊക്കെ ഉണ്ടാവും. അവർ കച്ചവടക്കാരല്ലാത്തതുകൊണ്ട് നേരത്തെ എടുത്ത് വയ്ക്കും, അത് വാടിപ്പോകും, ടേസ്റ്റ് കിട്ടില്ല പച്ചക്കറികൾക്ക്. എന്നിട്ട് ഈ കിട്ടുന്നത് വിഷമടിച്ച സാധനമല്ലേ ഈ ഇരട്ടി വില കൊടുത്ത് നമ്മൾ വാങ്ങിക്കുന്നത്. ഇരട്ടിയല്ല, ചിലപ്പോൾ 2-3 ഇരട്ടി വില കൂടിയെന്ന് വരും. അപ്പോൾ ഈ പ്രശ്നങ്ങൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ നമുക്ക് തന്നെ കുറച്ച് പച്ചക്കറി വീട്ടിൽ തന്നെ ചെയ്യുക. അപ്പോൾ ഓണത്തിന് ഓടി നടക്കണ്ട, ആവശ്യമുള്ള പച്ചക്കറി കിട്ടും. ഞാനതെല്ലാം മുൻകൂട്ടി തയ്യാറാക്കി നടക്കുന്നൊരു വ്യക്തിയാണ്. ഇപ്പോൾ പച്ചക്കറി കൂടാതെ അത്യാവശ്യം വേണ്ടത് ഏത്തക്കായാണ്. അത് 2 വാഴ ഞാൻ വച്ചിട്ടുണ്ട്, അത് രണ്ടും കുലയ്ക്കാറായിട്ടുള്ളതാണ്. അപ്പോൾ ആ പ്രശ്നമില്ല. പിന്നെ പച്ചക്കറികൾ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചിലരൊക്കെ എന്നോട് പറഞ്ഞു, ഈ പച്ചക്കറി മഴക്കാലത്ത് കൃഷി ചെയ്താൽ വല്ലതും കിട്ടുമോ, എല്ലാം പോകില്ലെന്ന്. ശരിക്കും എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പച്ചക്കറി കൃഷി ചെയ്യാൻ പറ്റിയ സമയം മഴക്കാലമാണ്. കുറച്ച് കീടബാധ കൂടുതൽ വരും, അത് മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ടാമതുള്ളൊരു ഇഷ്യൂ എന്ന് പറയുന്നത്, ഈ ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിലും പറമ്പിലൊക്കെ ആണെങ്കിലും മഴ നിർത്താതെ പെയ്ത് കഴിയുമ്പോൾ ചീഞ്ഞു പോവില്ല. കാരണം അത് നമ്മൾ പൊക്കത്തിലല്ലേ, പറമ്പിലാണെങ്കിൽ ഇച്ചിരി വാരം മാടി പൊക്കത്തിലല്ലേ കൃഷി ചെയ്യുന്നത്. ചുറ്റും മണ്ണ് കൂമ്പൻ കൂട്ടി വയ്ക്കുന്നതുകൊണ്ട് വെള്ളം കയറി നശിക്കില്ല, ചീഞ്ഞു പോവില്ല. ഗ്രോ ബാഗിലാണെങ്കിലും ഹോളിടുന്നതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ വളം, അത് ഒരു മിക്കവാറും വളമൊക്കെ പോകും. ഇങ്ങനെ മഴ പെയ്യുന്നതുകൊണ്ട് വളം പോകും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാസത്തിലൊരു തവണ കൊടുക്കുന്ന വളം 2 ആഴ്ച കൂടുമ്പോൾ കൊടുക്കണം, അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ എന്തെങ്കിലും ഒരു വളം കൊടുക്കണം. എന്നാലാണ് പച്ചക്കറികൾ വളരുള്ളൂ. പിന്നെ ഉള്ളത് കീടബാധയാണ്. ഇച്ചിരി കീടബാധ കൂടുതലുണ്ടാവാം വേനൽക്കാലത്തേക്കാൾ. അപ്പോൾ ഇതിലൊക്കെ ഉപരി നമ്മൾ നനയ്ക്കണ്ട, അല്ലെങ്കിൽ 2 നേരവും നനയ്ക്കണം. അതൊക്കെ ഇപ്പോൾ കറണ്ടില്ലെങ്കിൽ വെള്ളം അടിക്കാൻ പറ്റില്ല, ചിലപ്പോൾ നനയ്ക്കാൻ പറ്റാതെ വരും. പക്ഷേ ഇത് മുഴുവൻ നമ്മൾ നനയ്ക്കണം എല്ലാ ദിവസവും. മഴക്കാലത്ത് ആ ഒരു പ്രശ്നമില്ല, പ്രധാന പ്രശ്നമാണത്. അപ്പോൾ അത് മാറിക്കിട്ടുന്നു. അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു ഗുണം മഴക്കാലത്തെ കൃഷി എന്ന് പറയുന്നത്. അതുപോലെ കീടബാധയാണ്. അതിന് വേപ്പെണ്ണ ആഴ്ചയിലൊരിക്കൽ അടിച്ചു കൊടുക്കണം.
അത് നിർബന്ധമാണ്. വേപ്പെണ്ണ കഷായം അടിച്ചു കൊടുക്കണം. ഞാൻ വിശ്വസിക്കാവുന്ന ഒരു കടയിൽ നിന്ന് വിത്ത് വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ നല്ല വെണ്ട വിത്താണ്. ഇത് തക്കാളി വിത്താണ്. എല്ലാം മുളയ്ക്കുന്നത് ഞാൻ അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കാറുള്ളതാണ്, ഒന്നും കേടാകാറില്ല. ഇത് വള്ളിപ്പയറല്ല കേട്ടോ, കുറ്റി പയറാണ്. ഇങ്ങനത്തെ വെള്ള കളറുണ്ടെങ്കിലും, അപ്പോൾ വെള്ള കളർ സാധാരണ വള്ളിപ്പയറിലാണ് കാണാറുള്ളത്. വെള്ളയും ഗ്രേ കളറിലുള്ള മിക്സഡായിട്ടുള്ള പയർ വള്ളിപ്പയറിലാണ് കാണാറ്. പക്ഷേ ഇത് കുറ്റിപ്പയറാണ്. പിന്നെ ഇത് കുറ്റി ബീൻസാണ്. ഇതൊക്കെ ഗ്രോ ബാഗിലാണ് നടുന്നത്. കുറ്റി ബീൻസും ഗ്രോ ബാഗിൽ നടാം. അത് ഈ പച്ചമുളക് ഉണ്ടായി കിടക്കുന്ന മാതിരി നിറയെ നന്നായിട്ടുണ്ടാകും. എല്ലാം ഗ്രോ ബാഗിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് നടാൻ നോക്കാം. ഞാനിത് മുഴുവൻ നടുന്നില്ല, എല്ലാത്തിൻ്റെയും കുറച്ച് വീതമാണ് നടുന്നത്. മഴ മാറുമ്പോൾ ബാക്കി നടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. ഇനി നമുക്കിത് പാകാം. ഇതൊരു തക്കാളിയുടെ വിത്താണ് നടുന്നത്. അപ്പോൾ പലരും പറയാറുണ്ട്, ഇങ്ങനെ വെള്ളത്തിലിട്ട് കുതിർത്തി കഴിഞ്ഞാലേ ഇത് മുളയ്ക്കുള്ളൂ, അല്ലെങ്കിൽ മുളയ്ക്കില്ല എന്ന് പറയാറുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനും പഴയ കാലത്തൊക്കെ അങ്ങനെ ചെയ്തിരുന്നത്, വെള്ളത്തിലിട്ട് കുതിർത്തും. അപ്പോൾ അത് അതിൻ്റെ ഒരു അല്പം കുതിർച്ച കൂടുതലായി കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോവുകയും ചെയ്യും ആ വിത്ത്. പിന്നെ ആൾക്കാർ കഞ്ഞിവെള്ളത്തിലിട്ട് വയ്ക്കും, സൂഡോമോണസിലിട്ട് വയ്ക്കും. ആൾക്കാർ മാത്രമല്ല, ഞാനും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം എനിക്കത് മനസ്സിലായി, അങ്ങനെയൊന്നും ചെയ്യണ്ട. ഒരു ദിവസം താമസം വരും മുളയ്ക്കാൻ, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളാ റിസ്ക് എടുക്കണ്ട, ചിലപ്പോൾ ചീഞ്ഞു പോകും എന്ന് ഉള്ള റിസ്ക് എടുക്കണ്ട. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ്, ഇത് നടുന്നതിന് മുമ്പ് ഇത് നേരത്തെ കൃഷി ചെയ്ത പോട്ടിംഗ് മിശ്രിതമാണ്. അപ്പോൾ ഇതിൽ മറ്റേ ചകിരിച്ചോറ്, അതുപോലെ വേപ്പിൻ പിണ്ണാക്കിൻ്റെ എല്ലുപൊടിയുടെ ഒക്കെ അംശം ഇതിനകത്തുണ്ട്. പക്ഷേ ഞാൻ കുറച്ച് ചാണകപ്പൊടിയുടെ കുറവ് ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചാണകപ്പൊടിയും കൂടെ ഇട്ടിട്ടാണ് ഇതൊന്ന് മിക്സ് ചെയ്തിട്ടാണ് നടുന്നത്. കാരണം നമ്മൾ സാധാരണ കൃഷി ചെയ്യുന്ന മാതിരി തന്നെ വിത്ത് പാകുന്ന മണ്ണിലും മറ്റേ മണ്ണിനും പോഷക ഗുണം വേണം, വളം വേണം എന്നുള്ളതാണ് അതിൻ്റെ തത്വം. അല്ലെങ്കിൽ അത് ആരോഗ്യമില്ലാതെ മുളച്ച് രണ്ടിലയായി കഴിയുമ്പോൾ ഒടിഞ്ഞു പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്കിത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒന്ന് വെതറി ഇട്ടിട്ട് കുറച്ച് മണ്ണ് ഇതിൻ്റെ മുകളിൽ നിന്ന് മാറ്റി വയ്ക്കുക. ഇനി ഇതിങ്ങനെ വെതറി ഇട്ടാൽ മതി. ഒരുപാട് മണ്ണ് ഇതിൻ്റെ മുകളിൽ ഇടരുത്. ഇട്ടാൽ ഉണങ്ങില്ല, അത് മുളച്ച് വരില്ല, അടിയിലേക്ക് അമർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് മണ്ണിങ്ങനെ വിത്തിട്ടിട്ട് വെതറി കൊടുക്കുക ചെയ്യുന്നത്.
ഓരോ വിത്തിനും പ്രത്യേകം പ്രത്യേകം അതിൻ്റെ കുതിർത്താനും അതിൻ്റെ പരിപാടിക്കൊക്കെ ഓരോ വ്യത്യാസമുണ്ട്, ഒരുപാട് വ്യത്യാസമുണ്ട് ഓരോ വിത്തുകൾക്കും. ഇപ്പോൾ എല്ലാം ഒരല്പം മണ്ണ് ഇതിൻ്റെ മുകളിലായിട്ടുണ്ട്. പതുക്കെ ഒന്ന് അമർത്തിയേക്കുക. പതുക്കെ ഒന്ന് അമർത്തിയിട്ട് അല്പം വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കണം. വെള്ളം തളിച്ചു കൊടുക്കുക, കുത്തി വീഴരുത് വെള്ളം. അല്ലെങ്കിൽ നിങ്ങൾ സ്പ്രേ ഉണ്ടെങ്കിൽ ആ സ്പ്രേ കൊണ്ട് ഇങ്ങനെ അല്പം അടിച്ചു കൊടുത്താൽ മതി. കുറച്ചേ പാടുള്ളൂ, കൂടുതൽ പാടില്ല. മുളച്ചതാണെങ്കിൽ അതിൻ്റെ അല്ല, കുതിർത്തിയതാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിപ്പോൾ പാവലം പടവലം ഈ രണ്ട് വിത്തുകളാണെങ്കിൽ ഒരു ദിവസം മുഴുവനും വെള്ളത്തിലിട്ട് കുതിർത്തണം. എന്ന് തന്നെയല്ല, അതിൻ്റെ ആ മുള വരുന്ന ഭാഗം ഒന്ന് ഉരയ്ക്കണം. അമ്മിക്കല്ലിലോ എന്തെങ്കിലും ഒരു പാറക്കല്ലിലോ അമ്മി അരമുള്ള ഏതെങ്കിലും ഒരു സാധനത്തിൽ അതിൻ്റെ വിത്ത് മുളയ്ക്കുന്ന ഭാഗം പതുക്കെ ഒന്ന് ഉരസിയിട്ട് വേണം ആ വിത്ത് വെള്ളത്തിലിടാൻ. എന്നാലേ അത് മുളയ്ക്കുള്ളൂ. അത് പാവലത്തിനും പടവലത്തിനും മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതൊന്നും അങ്ങനെ ഒരു ദിവസം മുഴുവൻ വെള്ളത്തിലിടണ്ട. അപ്പോൾ അതെൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ല, ഞാൻ നട്ടിട്ടില്ല. പാവയ്ക്ക് ഉണ്ട് ഇവിടെ, അതുകൊണ്ട് അതിപ്പോൾ നടന്നില്ല. ഇനി അടുത്ത ഇതുപോലെ തന്നെ നമുക്ക് വെണ്ട നടാം. വെണ്ട കുറച്ച് അകലത്തിൽ ഇടണം, തക്കാളി മാതിരി അടുപ്പിച്ചിടരുത്. ഇത്രയും പരിപാടിയുള്ളൂ. ഇതിൻ്റെ മുകളിലും കുറച്ച് മണ്ണ് ഇട്ടൊന്ന് വിതറി കൊടുക്കുക. ഇനി ഗ്രോ ബാഗിലാണ് നമ്മൾ നടുന്നത്. അതിപ്പോൾ നിങ്ങളെ കാണിക്കണ്ടല്ലോ, ഇതുപോലെ തന്നെ ചെയ്താൽ മതി ഗ്രോ ബാഗിലും. അപ്പോൾ അതും കൂടെയൊക്കെ കാണിക്കുമ്പോൾ നമ്മുടെ വീഡിയോ ഒരുപാട് പോകും, മണിക്കൂറോളം അല്ല അരമണിക്കൂറൊക്കെ ചിലപ്പോൾ വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. ഈ കുറ്റിപ്പയറും മറ്റേ കുറ്റി ബീൻസും ഒക്കെ ഗ്രോ ബാഗിൽ, കുറ്റി ബീൻസ് ഓരോന്നും ഒരു ഗ്രോ ബാഗിൽ ഇട്ടാൽ മതി. ഇപ്പോൾ കൂടുതൽ വിത്തുണ്ടെങ്കിൽ രണ്ടെണ്ണം ഇടാം. എന്നിട്ട് ഒരെണ്ണം വളർന്നു കഴിയുമ്പോൾ അതിൽ മോശമുള്ള ഒരെണ്ണം കിള്ളിക്കളയാം. അല്ലെങ്കിൽ നല്ല വിത്താണെങ്കിൽ ഒരു വിത്ത് മാത്രം ഗ്രോ ബാഗിൽ ഇട്ടാൽ മതി. കുറ്റിപ്പയർ അല്ല കുറ്റി ബീൻസ്. കുറ്റിപ്പയറാണെങ്കിൽ ഗ്രോ ബാഗിൽ 4 പയറിടാം, 3 എണ്ണം അവിടെ നിലനിർത്താം. പിന്നെ ഇത് മഴ പെയ്യുന്നിടത്ത് വയ്ക്കരുത്, മഴ ഇല്ലാത്തടത്ത് വയ്ക്കുക. അല്ലെങ്കിൽ മഴ വെള്ളം വീണ് കഴിഞ്ഞാൽ ചീഞ്ഞു പോകും, അല്ലെങ്കിൽ ഒടിഞ്ഞു പോകും. അതുകൊണ്ട് മഴയില്ലാത്തടത്ത് വയ്ക്കുക. നമുക്കൊരു 5-8 ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും ഇത് പറിച്ച് നടാറാകും. കൂടി വന്നാൽ ഒരു 12 ദിവസം, 12 ദിവസം ആകുമ്പോഴേക്കും പറിച്ച് നടാറാകും. ഒരു 4 ദിവസം ആകുമ്പോഴേക്കും ഇത് മുളയ്ക്കും. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.